മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. മലയാള ചലച്ചിത്ര നടൻ മോഹൻരാജ് അന്തരിച്ചു. നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. നടൻ മോഹൻരാജിന് വിദേശത്ത് ഒരു മകളുണ്ട്. മകളെത്തിയ ശേഷമാകും സംസ്കാരം നടത്തുക. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ഇതിന്റേതായ ബുദ്ധിമുട്ടുകൾ മോഹൻരാജിന് നേരിടേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും നടനെ അലട്ടിയത്. ഇപ്പോഴിതാ ഒടുവിൽ തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് അന്ത്യവും സംഭവിച്ചു. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. എന്നും മലയാളിയുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച മോഹൻരാജിന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. നടന്റെ യഥാർത്ഥ പേര് മോഹൻരാജ് എന്നാണ്. എങ്കിലും മലയാളികൾക്ക് ഇദ്ദേഹം കീരിക്കാടൻ ജോസ് ആണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തെ ആരാധകർക്കെല്ലാവർക്കും പരിചിതം. ഇപ്പോൾ ഇതാ മലയാളിയുടെ സ്വന്തം കീരിക്കാടൻ ജോസ് അന്തരിച്ചു. നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ഇദ്ദേഹം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. മലയാള സിനിമയിലെ വില്ലൻ എന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കാരണം അത്രമാത്രം സിനിമകളിലാണ് ഇദ്ദേഹം വില്ലനായിട്ട് എത്തിയിട്ടുള്ളത്. ഇദ്ദേഹം വില്ലനായിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. കിരീടം, നരസിംഹം, ചെങ്കോല്, മായാവി തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് ഇദ്ദേഹം വില്ലനായിട്ട് എത്തിയിട്ടുള്ളത്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. 300-ലധികം സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച ഓരോ സിനിമകളിലും ഇദ്ദേഹം വില്ലനായിട്ട് തന്നെയായിരുന്നു എത്തിയത്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മരണകാരണം വ്യക്തമല്ല. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് രോഗങ്ങൾ ഉണ്ടായിരുന്നു. രോഗസംബന്ധമായി ഒരുപാട് കാലമായി അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു കീരിക്കാടൻ ജോസ്. ഒടുവിൽ ഇദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചു. നിരവധി പേരാണ് സിനിമാ മേഖലയിൽ നിന്നും ആരാധകരിൽ നിന്നും നടന് അനുശോചനം രേഖപ്പെടുത്തി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചാണ് ഇദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് മലയാളത്തിന്റെ സ്വന്തം കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.